തിരുവനന്തപുരം ജില്ലയിലെ നെടുമം ആൽത്തറയിലെ മഞ്ഞ വെളിച്ചം നിറഞ്ഞ ഒരു രാത്രിയിൽ ഒരു പഴയ വീടിൻ്റെ ടെറസിലേക്ക് പടിയിലൂടെ കയറിയാൽ ആ നിശബ്ദതയിൽ പോലും എന്തോ അസാധാരണമായൊരു ഭാരം തോന്നുമായിരുന്നു. കാറ്റിൽ വല്ലാത്തൊരു ദുർഗന്ധം കലർന്നിട്ടുണ്ടായിരുന്നു. ജീവിതവും മരണവും തമ്മിൽ അവ്യക്തമായിട്ടുള്ള ഒരു ഗന്ധം. സെപ്റ്റംബർ പതിനേഴിനായിരുന്നു ആ വീടിൻ്റെ മുകളിലത്തെ നിലയിൽ അഴുകിയ നിലയിൽ അറുപത്തിരണ്ടുകാരനായ രാജേന്ദ്രൻ്റെ മൃതദേഹം കണ്ടെത്തിയത്. ഒരു കാലത്ത് ഹോട്ടലിൽ പാചകക്കാരനായിരുന്ന ആ മനുഷ്യൻ തൻ്റെ സഹോദരിയുടെ വീട്ടിലെ ടെറസിൽ അവസാനമായി കിടന്നിരുന്നത് ജീവനില്ലാതെയായിരുന്നു. നാട്ടുകാർ ആ ദിവസം കണ്ടത് ഒരിക്കലും മറക്കാനാവാത്ത കാഴ്ചകളായിരുന്നു. വിയർപ്പും ഭയവും അത്ഭുതവും നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് അവർ നോക്കി നിൽക്കുകയായിരുന്നു. പോലീസ് സൈറൺ മുഴക്കിക്കൊണ്ട് അകത്തേക്ക് കടന്നപ്പോൾ വീടിന് മുകളിൽ നിന്ന് ദുർഗന്ധം വരുന്നുണ്ട്. ആദ്യമായി അത് ശ്രദ്ധിച്ചത് അടുത്ത വീട്ടുകാരിയായ സരസമ്മയായിരുന്നു. മൂന്ന് ദിവസം മുമ്പ് തന്നെ അവർ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തോ ചത്തിട്ടുണ്ട്, പൂച്ചയോ കാക്കയോ വല്ലതും ആവാം. എന്നാൽ ദിവസങ്ങൾ കടന്നുപോയപ്പോൾ ഗന്ധം അതിരുവിട്ടു. അന്ന് രാവിലെ പോലീസ് എത്തിയപ്പോൾ ടെറസിലേക്കുള്ള വാതിൽ തുറന്ന നിമിഷം മുഴുവൻ അന്തരീക്ഷവും മാരകമായിട്ടുള്ള ഒരു ദുർഗന്ധത്തിൽ നിറഞ്ഞിരിക്കുകയായിരുന്നു. ഒരാളും ശബ്ദമൊന്നും ഉയർത്താതെ കറുത്ത പാക്കറ്റുകൾ, ഗ്ലൗസുകൾ, ക്യാമറകൾ എല്ലാം ഒരുക്കിയവരായിരുന്നു പോലീസ് സംഘം. അവർ പടിയിലൂടെ മുകളിലേക്ക് കയറിയപ്പോൾ അവിടെ കണ്ട കാഴ്ച എല്ലാവരുടെയും മനസ്സിൽ ആ നിമിഷം പതിഞ്ഞിരിക്കുകയായിരുന്നു. പൂർണ്ണമായും അഴുകിയ ഒരു മൃതദേഹം, വസ്ത്രങ്ങൾ നനഞ്ഞതും ചിതറിയതും മുഖം തിരിച്ചറിയാനാകാത്ത ഒരു അവസ്ഥയും. അത് രാജേന്ദ്രന്റെ മൃതദേഹമാണെന്ന് പിന്നീട് തിരിച്ചറിഞ്ഞത് അദ്ദേഹത്തിന്റെ സഹോദരിയുടെ മകനാണ്. ഇത് ഞങ്ങളുടെ Rajendran ചേട്ടനാണ്, കണ്ണുനീരോടെ പറഞ്ഞത് മുഴുവൻ നാട്ടുകാരും ഞെട്ടലോടെയാണ് കേട്ടത്. ശാന്തനും പരിമിതനുമായ ആ മനുഷ്യൻ ആരുമായും വലിയ പ്രശ്നങ്ങളില്ലാത്തയാളായിരുന്നു എന്നതാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ മരണത്തിന്റെ ഭയാനകതയും മൃതദേഹത്തിന്റെ സ്ഥിതിയും അതൊരു സ്വാഭാവിക മരണമല്ലെന്ന് ഉറപ്പിക്കുകയായിരുന്നു. പോലീസ് ആദ്യ നേരം തന്നെ സംശയിച്ചിട്ടുണ്ടായിരുന്നു, ഇത് സാധാരണമായൊരു മരണമല്ല, ഇവിടെ മറ്റൊരു കൈയുണ്ട് എന്ന് എസ് ഐ അനിൽകുമാർ പറഞ്ഞതായി അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അന്നേ ദിവസം തന്നെ മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയാണ്. ആ ദിവസം രാവിലെ തന്നെ postmortem റിപ്പോർട്ട് ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലുണ്ടായിരുന്നത് അന്വേഷണത്തിന്റെ കെട്ടായിട്ടുള്ള വാക്കുകളായിരുന്നു. മരണം കഴുത്ത് ഞെരിച്ചാണ് സംഭവിച്ചിരിക്കുന്നത്. കഴുത്തിൽ മാംസപേശികൾ പൊട്ടിയതും ശ്വാസം മുട്ടിയതിന്റെ തെളിവുകളും മുറിവുകളും എല്ലാം സൂചിപ്പിച്ചിരിക്കുന്നത് അതൊരിക്കൽ പ്രണയത്തെയും പകയും ചേർത്തൊരു കൊലപാതകമാണെന്നാണ്. പോലീസ് ഈ സൂചനയെ തുടർന്ന് രാജേന്ദ്രന്റെ ബന്ധുക്കളെ, അയൽവാസികളെ, അടുത്ത ബന്ധങ്ങളെ എല്ലാവരെയും ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഓരോരുത്തരുടെയും വാക്കുകളിൽ നിന്ന് ചെറിയ ചെറിയ സൂചനകൾ കിട്ടിയിട്ടുണ്ട്. ചിലർ പറഞ്ഞു, അവൻ കഴിഞ്ഞ ആഴ്ച ഓമനയുടെ വീട്ടിലേക്കാണ് പോയത്. മറ്റൊരാൾ പറയുന്നു, അവിടെ ഒരു വഴക്ക് കേൾക്കുന്നുണ്ടായിരുന്നു. ഇതായിരുന്നു അന്വേഷണത്തിന്റെ പുതിയ വഴിയിലേക്ക് തിരിഞ്ഞ നിമിഷം. ഓമന, ആ പേര് നാട്ടുകാർക്കിടയിൽ പുതുമയല്ല. അനധികൃത മദ്യക്കച്ചവടം നടത്തുന്ന ഒരു സ്ത്രീ എന്ന നിലയിലാണ് അവരെ നാട്ടുകാരറിയുന്നത്. അവരുടെ മകൻ രാജീവ്, നാൽപ്പത്തിരണ്ട് വയസ്സുകാരൻ, പലപ്പോഴും അവിടെ തന്നെയാണ് സഹായി എന്ന നിലയിൽ കണ്ടിരുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ രാജീവിനെയും അമ്മയെയും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു.
ആദ്യഘട്ടത്തിൽ അവർ എല്ലാം നിഷേധിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പോലീസ് നിരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫോൺ കോളുകൾ, യാത്രാരേഖകൾ, സാക്ഷികളുടെ മൊഴികൾ എല്ലാം ഒടുവിൽ ഒരു കഥ തന്നെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പതിനാലാം തീയതി രാത്രി Rajendran ഉം ഓമനയും തമ്മിൽ വഴക്കുണ്ടായി. പിന്നീടാണ് കൊലപാതകം നടന്നിരിക്കുന്നത്. പകയും അപമാനവും ചേർന്ന ആ രാത്രിയുടെ രഹസ്യം ഇപ്പോൾ അന്വേഷണം ഒളിപ്പിച്ച് തുടങ്ങിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനാലാം തീയതി നെടുമം മുഴുവൻ ഇരുട്ടിന്റെ മറവിൽ മുങ്ങിയിരുന്ന സമയം രാത്രി ഏഴരയോടെ നാട്ടുകാർ വീട്ടിനകത്ത് ടെലിവിഷന് മുന്നിലോ ചിലർ ചായക്കടകളിലോ ചിലർ വീടിന്റെ മേൽക്കൂരയിലെ കാറ്റ് തേടിയോ അതേസമയം ആൽത്തറയിലെ ചെറുവീതിയിലൂടെ നടന്നു പോകുന്ന Rajendran എന്ന അറുപത്തിരണ്ടുകാരനെ കാണുന്നുണ്ടായിരുന്നു. കയ്യിലൊരു പഴയ ബാഗുണ്ട്, മുഖത്തല്പം മദ്യലഹരിയുമുണ്ട്. അദ്ദേഹം നേരെ പോയത് ഓമനയുടെ വീട്ടിലേക്കാണ്. മദ്യം വാങ്ങാനോ അല്ലെങ്കിൽ ചെറിയ ഒരു തർക്കം തീർക്കാനോ ആരും അറിയുന്നുണ്ടായിരുന്നില്ല. എന്നാൽ അതാണ് ആ രാത്രിയുടെ ആരംഭമായത്. വീട്ടിൽ ഓമന മാത്രമായിരുന്നു ആദ്യം. അവരുടെ മകൻ രാജീവ് ആ സമയം വീട്ടിലുണ്ടായിരുന്നില്ല. കുറച്ച് സമയത്തിന് ശേഷം വീട്ടിനുള്ളിൽ നിന്നൊരു വഴക്കിന് ശബ്ദം കേട്ടതായാണ് സമീപവാസികൾ പറയുന്നത്. ആർക്കോ ബഹളം വെച്ച് പറയുന്നത് പോലെ കേൾക്കുന്നുണ്ടായിരുന്നു. സ്ത്രീയുടെ നിലവിളിയും കേട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞത് അയൽവാസിയായ ഗീതമ്മയാണ്. തർക്കം ആരംഭിച്ചത് എന്തിനെന്നാണ് പിന്നീട് വ്യക്തമാക്കുമ്പോഴേക്കും എല്ലാം വൈകിട്ടുണ്ടായിരുന്നു. Rajendran ഓമനയെ കള്ളക്കച്ചവടം നിർത്തണമെന്ന് പറഞ്ഞുവെന്നും അതിനോട് പ്രതികരിച്ച ഓമന Rajendran വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടുവെന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ മദ്യത്തിന്റെ ലഹരിയിലായിരുന്ന Rajendran അവരോട് അശ്ലീല ഭാഷയിൽ സംസാരിക്കുകയും അവരുടെ കൈപിടിച്ച് തിരിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അതാണ് ഓമനയെ ചൊടിപ്പിച്ചത്. അവർ നിലവിളിക്കുകയും അയൽക്കാർ പുറത്തിറങ്ങുകയും ഉണ്ടായി. Rajendran അപ്പോൾ തന്നെ വീട്ടിൽ നിന്നിറങ്ങി നടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സംഭവമാണ് ഓമനയുടെ മകൻ രാജീവിന്റെ ചെവിയിലെത്തിയത്. അമ്മയെ തല്ലി പരിഹസിച്ചെന്നറിഞ്ഞപ്പോൾ പക രാജീവിന്റെ മനസ്സിൽ ഉറച്ചു പിടിച്ചു നിൽക്കുകയായിരുന്നു. രാത്രി പതിനൊന്നരയോടെ എല്ലായിടത്തും ഇരുട്ട് നിറഞ്ഞിരിക്കുകയാണ്. ആൽത്തറയിലെ കാറ്റിൽ മരങ്ങളും ഇലകളും തട്ടി ശബ്ദമുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് രാജീവ് വീട് വിട്ടിറങ്ങിയത്. കയ്യിൽ ടോർച്ച്, കൈമടിയിൽ കയ്യുറകൾ, മുഖത്ത് കടുപ്പം. പോലീസ് പിന്നീട് പറഞ്ഞത് അദ്ദേഹം അന്നത്തെ രാത്രിയിൽ കൊലപാതകത്തിനായി തന്നെയാണ് ഇറങ്ങിയത് എന്നാണ്. രാജീവ് നേരെ പോയത് തൻ്റെ അടുത്ത ബന്ധുക്കളായ Rajendran ന്റെ സഹോദരിയുടെ വീടിനടുത്തുള്ള പാതയിലൂടെയാണ്. അവിടെ ചെറിയൊരു ടെറസ്, അതാണ് Rajendran ആ രാത്രി ഉറങ്ങാൻ പോയിരുന്നത്. രാജീവിന് വിവരം കിട്ടിയത് Rajendran അവിടെ ഉണ്ടായിരുന്നു എന്നാണ്. അദ്ദേഹം നേരെ ടെറസിലേക്ക് കയറുകയാണ്. എന്തിനാണ് നീ എൻ്റെ അമ്മയെ തൊട്ടത്? ആ വാക്കാണ് കൊലപാതകത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്. ആർക്കും അറിയാതെ ആ ടെറസിൽ നടന്നത് ഒരു ചെറുനേരം മാത്രമായി നീണ്ടുനിന്ന ഭീകരമായ പോരാട്ടമായിരുന്നു. Rajendran പ്രതിരോധിക്കാൻ ശ്രമിച്ചു. അയാളുടെ നഖം കൊണ്ട് മുഖം രാജീവിന്റെ കയ്യിലും കഴുത്തിലും മുറിവേറ്റതായി പിന്നീട് ഫോറൻസിക് റിപ്പോർട്ടിൽ തെളിയുകയും ചെയ്തു. എന്നാൽ രാജീവിന്റെ കോപം അപ്പോൾ നിയന്ത്രണാതീതമായിരുന്നു. പോലീസ് പറയുന്നത് പ്രകാരം രാജീവ് Rajendran എ നിലത്തേക്ക് തള്ളിയിട്ട് ഇരുന്ന നിലയിൽ കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയതെന്നാണ്. ശ്വാസം മുട്ടിയ Rajendran ചലനം നിർത്തിയ നിമിഷം രാത്രി വീണ്ടും നിശബ്ദമായി.
അകലെ നായയുടെ കുരയ്ക്കലുകൾ മാത്രം കേൾക്കാം. രാജീവ് അവിടെ നിന്ന് പിന്മാറി പോവുകയും ചെയ്തു. അല്പനേരം ഇരുട്ടിൽ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ നിശബ്ദമായി ഇറങ്ങിപ്പോയി. മൃതദേഹം അവിടെ തന്നെയാക്കി ടെറസിന്റെ ഒരു കോണിൽ ആരും കാണാത്ത വിധം മറഞ്ഞ നിലയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് ദിവസത്തേക്ക് ആ മൃതദേഹം ആരും കാണാതെ ടെറസിൽ തന്നെ കിടന്നിട്ടുണ്ടായിരുന്നു. സൂര്യന്റെ ചൂടിലും മഴയുടെ ഈർപ്പത്തിലും മൃതദേഹം അഴുകി തുടങ്ങി. അതാണ് പിന്നീട് ഗന്ധമായി പരക്കുകയും ചെയ്തത്. എന്നാൽ അന്വേഷണത്തിന് ആദ്യഘട്ടത്തിൽ പോലീസിന് പിഴച്ചിട്ടുണ്ടായിരുന്നു. സെപ്റ്റംബർ പതിനഞ്ച് പതിനാറ് തീയതികളിൽ നാട്ടുകാർ പരാതി പറഞ്ഞിട്ടും പോലീസ് ആദ്യ ദിവസം പരിശോധനയ്ക്കായി എത്തിയില്ല. ഗന്ധം സാധാരണ കാരണമാകാമെന്ന് പറഞ്ഞ് അവർ മടങ്ങിയിട്ടുണ്ടായിരുന്നു. മൂന്നാം ദിവസം ദുർഗന്ധം അതിരുവിട്ടപ്പോൾ മാത്രമാണ് അവർ അവിടെ തിരച്ചിലിനെത്തിയത്. അതുവരെ രാജീവിന് രക്ഷപ്പെടാനുള്ള സമയം ലഭിച്ചിട്ടുണ്ടായിരുന്നു. കൊലപാതകത്തിന്റെ ശേഷമുള്ള ദിവസം അവൻ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നുവെങ്കിലും അന്വേഷണം ആരംഭിച്ചതോടെ അവൻ Sabarimala യിലേക്കാണ് പോയത്. ഈ നീക്കം പോലീസ് അന്വേഷണത്തെ കുഴക്കാനായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ശരീരത്തിലെ പോറലുകൾ അവസാനമായി അദ്ദേഹത്തെ തന്നെ വഞ്ചിക്കുകയും ചെയ്തിരിക്കുകയാണ്. മൃതദേഹം കണ്ടെത്തിയതിന് പിന്നാലെ പോലീസ് അന്വേഷണം വേഗത്തിലാക്കി. സ്ഥലത്തെ ഫോറൻസിക് സംഘവും സംഭവ സ്ഥലത്തെത്തി. അഴുകിയ മൃതദേഹത്തിൽ നിന്ന് തെളിവുകൾ ശേഖരിക്കുന്നത് അത്യന്തം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എങ്കിലും ടെറസിൽ നിന്ന് ലഭിച്ച ചില സൂചനകൾ അന്വേഷണത്തിനൊരു വഴിത്തിരിവായി മാറുകയായിരുന്നു. മതിലിൽ പാളയിരിപ്പുകൾ, നിലത്ത് വീണ ചെരുപ്പിന്റെ അടയാളങ്ങൾ, ഒരു പഴയ തുണിക്കഷ്ണം എല്ലാം പോലീസ് സൂക്ഷ്മമായി രേഖപ്പെടുത്തി. Rajendran ന്റെ കഴുത്തിന് ചുറ്റും വ്യക്തമായ ഞെരിയലിന്റെ അടയാളമുണ്ടായിരുന്നു. അത് മനുഷ്യന്റെ വിരലുകളാൽ ഉണ്ടാകുന്ന സമ്മർദ്ദത്തിന്റെ മാതൃകയായിരുന്നു. ഫോറൻസിക് വിദഗ്ധർ ഡോക്ടർ സുരേഷ് കുമാർ പറയുന്നത് ഇങ്ങനെയാണ്: ഇത് ശ്വാസം മുട്ടിച്ച് കൊല്ലപ്പെട്ടതാണെന്നതിൽ ഒരു സംശയവുമില്ല. ആക്രമണം നേരിട്ടത് മുന്നിൽ നിന്നുകൊണ്ടാണ്. ഈ റിപ്പോർട്ട് കൂടി ലഭിച്ചതോടെ അന്വേഷണം പൂർണ്ണമായും കൊലപാതക കേസായി മാറി. postmortem സമയത്ത് നടത്തിയ മറ്റൊരു കണ്ടെത്തൽ അന്വേഷണത്തെ കൂടുതൽ ഉറപ്പിച്ചു. Rajendran ന്റെ നഖങ്ങൾക്കിടയിൽ നിന്ന് ചെറുതായ രക്തക്കട്ടകൾ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ രക്തത്തിന്റെ സാമ്പിളുകൾ സംരക്ഷിച്ച് ലാബിലേക്ക് അയച്ചു. അതാണ് പിന്നീട് കേസിന്റെ പ്രധാനപ്പെട്ട തെളിവായി മാറിയത്. കാരണം ആ രക്തസാമ്പിൾ രാജീവിൻ്റെതാണെന്ന് ഡി എൻ എ പരിശോധനയിൽ തെളിയുകയും ചെയ്തിരിക്കുകയാണ്. മരണത്തിനിടെ ഇര പ്രതിരോധം നടത്തിയിട്ടുണ്ട്. പ്രതിയുടെ ശരീരത്തിൽ നഖക്കുത്തുകൾ ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥരെ പ്രതിയിലേക്ക് നേരിട്ട് നയിക്കുകയും ചെയ്തത്. അതിനിടയിലും രാജീവ് നാട്ടിലുണ്ടാകാതെ പോയത് പോലീസ് ശ്രദ്ധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നാട്ടുകാർ പറയുന്നുണ്ട് അവൻ Sabarimala യിലേക്കാണ് പോയത്. അങ്ങനെ പോലീസ് അന്വേഷണം Sabarimala യിലേക്ക് നീങ്ങി. രാജീവ് Sabarimala യിലേക്കുള്ള യാത്ര ആരംഭിച്ച് Rajendran ന്റെ മൃതദേഹം കണ്ടെത്തിയ ദിവസത്തിന് ശേഷം രാവിലെയാണ്. നാട്ടുകാർ പറയുന്നു അവനെ കറുത്ത വസ്ത്രം ധരിച്ച് ഓട്ടോറിക്ഷയിൽ കയറിയത് കാണുന്നുണ്ടായിരുന്നു. ആദ്യം അത് ആരും സംശയിച്ചിട്ടില്ല. Sabarimala തീർത്ഥാടനത്തിന് പോകുന്നതായിരിക്കുമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥർ അതൊരു മറ്റൊരു ശ്രമമായാണ് കണ്ടത്, രക്ഷപ്പെടാനുള്ള ഒരു ശ്രമം. പോലീസ് പിന്നീട് പറഞ്ഞത് അവൻ Sabarimala യിലേക്ക് പോയത് ആത്മശുദ്ധിക്കല്ല, മറിച്ച് അന്വേഷണത്തെ കുഴയ്ക്കാനാണ്. Sabarimala യിൽ നിന്നെത്തിയ രാജീവിനെ പോലീസ് ഉടൻ തന്നെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. അപ്പോൾ വരെ രാജീവ് കുറ്റം നിഷേധിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവന്റെ ശരീരത്തിലെ മുറിവുകൾ പഴയതും പുതിയതുമായ പോറലുകളും എല്ലാം അവന്റെ മൗനത്തെ തകർത്ത് കളയുകയായിരുന്നു.